അഭിഭാഷക TB mini നമുക്കൊപ്പം ചേർന്നു. ശ്രീമതി മിനി, എന്തായാലും ഡിസംബർ 8-ന് കേരളം കാത്തിരുന്ന ആ വിധി വരാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനമായി അറിയേണ്ടത് പ്രതികൾക്ക് ശിക്ഷ കിട്ടാൻ ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഞങ്ങള് ഒരുപാട് തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്. ഒരു സാധാരണ ഒരു കോൺസ്പിറസി കേസിൽ ഉണ്ടാവുന്നതിനേക്കാൾ ധാരാളം. പിന്നെ കേസിൽ എല്ലാവർക്കും അറിയാലോ, ആ വിധി, ആ തെളിവുകളെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് കോടതി അപ്രീഷിയേറ്റ് ചെയ്യുമോ ഇല്ലയോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വിധി. 100-ലധികം തെളിവുകൾ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട് ഒരു എട്ടാം പ്രതിക്കെതിരെ തന്നെ. മറ്റ് തെളിവുകൾ ധാരാളമുണ്ട്, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ധാരാളമുണ്ട്. പക്ഷെ ഇതൊന്നും, ഈ തെളിവുകളെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണോ, പ്രതികൾക്ക് ശിക്ഷ കൊടുക്കത്തക്ക വിധത്തിലാണോ, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കോടതിയാണ്. എന്തായാലും നമ്മൾ
ശ്രീമതി മിനി, ഈ 7 വർഷവും 8 മാസവുമാണ് ഇതിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീണ്ടുപോയത്, നമുക്കതറിയാം. അപ്പോൾ ഈ വിചാരണ നീണ്ടുപോയതിലും വിധി പറയാൻ വൈകിയതിലും ഏതെങ്കിലും തരത്തിൽ ആശങ്കയുണ്ടോ?
അതിപ്പോ വിചാരണ സ്വാഭാവികമായി വിചാരണ നീണ്ടുപോകുന്നത് വിക്ടിമിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ട്, എല്ലാ വിക്ടിമിനെ സംബന്ധിച്ചും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഈ കേസിൽ ഉണ്ടായി എന്ന് മാത്രമല്ല, പല ഘട്ടങ്ങളിൽ വിവിധ തരത്തിലുള്ള എവിഡൻസുകൾ ഇതിലേക്ക് ഏഡ് ചെയ്യപ്പെടുകയായിരുന്നല്ലോ. ഞങ്ങൾക്ക് തിക്താനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് ഞാൻ അതൊന്നും പറയണില്ല. പക്ഷേ എനിക്ക് പറയാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാവും വിധിക്ക് ശേഷം. നമ്മളൊരു
എന്നാലും ചോദിക്കട്ടെ, ഈ കേസിന്റെ വിചാരണയിലേക്ക് കടന്നപ്പോൾ ഉണ്ടായ തടസ്സങ്ങൾ അതെന്തൊക്കെയായിരുന്നു? തടസ്സങ്ങൾ പറയാമോ?
തടസ്സങ്ങളല്ല, ഇതെച്ചാ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ടാമ്പർ ചെയ്യപ്പെടുകയോ ആ തെളിവ് ഹാഷ് വാല്യൂ മാറി. ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു തെളിവായിരുന്നു മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി എന്ന് പറയുന്ന ഒരു വിഷയമാണ് അതിൽ ഏറ്റവും പ്രധാനമായിട്ടുണ്ടായത്. അത് പ്രതികൾക്ക് അനുകൂലമാക്കി മാറ്റാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചു. അതിനെതിരായിട്ടുള്ള നിയമ പോരാട്ടം ഒരു ജുഡീഷ്യൽ സംവിധാനത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഞാനടക്കമുള്ള ആളുകൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട്. കാരണം ഞങ്ങള് കോടതികൾക്കെതിരാണ് എന്ന നിലയിൽ പറഞ്ഞ് പരത്താനായിരുന്നു പ്രതികളുടെ ശ്രമം. പക്ഷെ അങ്ങനെയായിരുന്നില്ലല്ലോ. നമ്മൾ നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൽ അത് ജുഡീഷ്യറിയുടെ ചില സ്റ്റാഫിന്റെ ഭാഗത്തുനിന്നോ അല്ല ജുഡീഷ്യൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ഉണ്ടായാൽ പോലും നമ്മൾ ഭയമില്ലാതെ അതിനെ ഫേസ് ചെയ്യുകയും അതിനെതിരെ പോരാടുകയും ചെയ്തതാണ് ഈ കേസ് എന്ന് പറയുന്നത്.
ലൈഫിൽ തന്നെ നമ്മൾക്ക്, ഞാനിപ്പോ ഒരു പൊളിറ്റീഷ്യൻ എന്ന രീതിയിൽ തന്നെ ഞാൻ വലിയ ക്രൈസിസിലും അല്ല ഫൈറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഈ കേസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 വർഷക്കാലമായി ലൈഫ് തന്നെ നമ്മൾ പരിപൂർണമായി ഞാൻ അണ്ടർഗ്രൗണ്ടിൽ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. എനിക്കതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിജീവിതയാണ് എന്ന് വിക്ടിം പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ആ കുട്ടിക്ക് പൊതുസമൂഹത്തിൽ വരാനും സാധാരണ നമ്മളുടെ ഉള്ള ആളുകളെ പോലെ തന്നെ വിഷയങ്ങളിൽ ഇടപെടാനും നടനം നടത്താനും അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാനും മറ്റ് പൊതുപരിപാടികൾ പങ്കെടുക്കാനും, പിന്നെ മാത്രമല്ല കേരളത്തിന്റെ പൊതുസമൂഹം പരിപൂർണമായും സത്യത്തിൽ ഈ വിക്ടിമിനെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു സമൂഹമായിട്ട് കേരളത്തിലല്ല, കേരളത്തിലെ ജനിക്കുകയും മറ്റു രാജ്യങ്ങളിലും അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾ രാത്രി പകല് ഇല്ലാതെ എന്നെ വിളിച്ചുകൊണ്ട് ഇതിന് നീതി കിട്ടുമോ, എന്ത് ഫൈറ്റാണ് വേണ്ടത്, നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചു വിളിച്ചിരുന്നു. കാരണം നമുക്കൊരു ലീഗൽ ഫൈറ്റിൽ പൊതുസമൂഹത്തിന്റെ സപ്പോർട്ട് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അല്ലാതെ ലീഗലായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാനായിട്ട് ആരെയും നമുക്ക് സഹായം ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് തന്നെ ടാമ്പർ ചെയ്യപ്പെടുന്നു. അത് ഹൈക്കോടതിയിൽ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നു, സുപ്രീം കോടതി വരെ പോകുന്നു, തിരിച്ച് ഹൈക്കോടതിയിൽ തന്നെ വരുന്നു, അതേ ജഡ്ജിയുടെ അടുത്ത് തന്നെ വരുന്നു. ആ ജഡ്ജി തന്നെ ആ മെമ്മറി കാർഡ് പുതിയ ഒരെണ്ണം എടുത്തു വെക്കാൻ വേണ്ടി വിധി പറയുന്നു. ഇതൊക്കെ അസാധാരണമായ സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ അപ്പോഴും യാതൊരു തരത്തിലുള്ള എന്താ പറയാ, ഇത്രയധികം പ്രശ്നങ്ങൾ വ്യക്തി ജീവിതങ്ങളിൽ വരെ ഈ ലീഗലി എയ്ഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന വക്കീലന്മാർക്ക് ഉണ്ടായിട്ട് പോലും ഞങ്ങളാരും പതറാതെ കൂട്ടമായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ് ഉണ്ടായത്.
അത് മാത്രമല്ല, കോടതിയിൽ നിന്ന് പോലും ഈ നടിക്ക് നീതി കിട്ടുന്നില്ല, അതിജീവിതയ്ക്ക് നീതി കിട്ടുന്നില്ലെന്ന് പറയേണ്ടി വന്ന സാഹചര്യം നമ്മൾ കേട്ടതാണ്.
കാരണം അപ്പുറത്ത് നിൽക്കുന്നവർ,
മുഖ്യമന്ത്രിക്ക് പോലും പരാതി കൊടുക്കേണ്ടി വന്നു, സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. ഇതെല്ലാം പ്രബലരുടെ ഇടപെടൽ കാരണമുണ്ടായ വിഷമങ്ങളല്ലേ? അങ്ങനെ കരുതാൻ സാധിക്കില്ലേ?
അതെ അതെ, വെച്ചിട്ടുണ്ടെങ്കിൽ കോടികൾ ഇറക്കാൻ തയ്യാറുള്ള പ്രതികൾ അവര് കോടികൾ ഇറക്കി അവര് എല്ലാ തരത്തിലുള്ള സ്വാധീനങ്ങളും ഉപയോഗിച്ച് അവരുടെ ഗുണ്ടായിസം അടക്കം ഉപയോഗിച്ചുകൊണ്ട് സാക്ഷികളെ സ്വാധീനിക്കാനും, എനിക്ക് സാക്ഷികൾ തന്നെ നല്ല രീതിയിൽ നമ്മൾ ഈ വിധി പറയുന്നതിന് ശേഷം നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കുറെ സാക്ഷികളുണ്ട്. അവരുടെ കൂടെ ആത്മാർത്ഥമായിട്ടുള്ള അവരുടെ കൂടെ സഹകരണം ഈ കേസിൽ ഉണ്ടായിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ പലതും ഞങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു അനുഭവം തന്നെയാണ്. ഇത് നമ്മൾക്ക് വിധിക്ക് ശേഷം എനിക്ക് ഇതൊക്കെ പറയാനായിട്ട് സാധിക്കും. അതൊരു വല്ലാത്ത അനുഭവമാണ്.
എന്തായാലും നീതി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതാണ് ഈ എട്ടാം പ്രതിയായ dileep വളരെയധികം സ്വാധീനശേഷിയുള്ള ആളാണ്.
ഇപ്പൊ നമ്മള്
അപ്പൊ പ്രതിയുടെ ഇടപെടലിൽ താങ്കൾക്ക് ആശങ്കയുണ്ടോ?
അല്ലെ, അതാണ് നമ്മളെ ആളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് അദ്ദേഹത്തിന്റെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെ ഇങ്ങനെ വരുന്നു, ഇതിലുൾപ്പെടെ ശരിയായിട്ടുള്ള പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു പോലും അറിയാതെയാണ് അദ്ദേഹം പോയിട്ട് അവിടെ പോയിട്ട് ആ പ്രതിഷേധ പരിപാടിയിലൊക്കെ പങ്കെടുത്തത്. അപ്പൊ അതിനുശേഷം ഉൾപ്പെട്ട് കഴിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. ശരിയായിട്ടുള്ള പ്രതികളെ കണ്ടെത്തുന്നതിന് യഥാർത്ഥത്തിൽ സഹായിച്ച് അതിനെ സപ്പോർട്ട് ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പിണറായി വിജയന്റെ സർക്കാർ, LDF സർക്കാർ തന്നെയാണ്. അതിൽ നമുക്ക് സംശയരഹിതമായിട്ട് നമുക്ക് പറയാൻ കഴിയും. അതിന്റെ ഒരു ആർജവം തന്നെയാണ് അന്ന് പ്രതിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ അതിനുശേഷമുള്ള ഇപ്പോ പ്രോസിക്യൂഷൻ നടപടികളിൽ അജകുമാർ സാറിനെ പോലൊരാളെ പ്രോസിക്യൂട്ടറായിട്ട് കൊണ്ടുവരുന്നു. ഇപ്പൊ അത് പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴും ഇപ്പോ കേസിന്റെ പ്രോസിക്യൂഷൻ സൈഡ് എന്ന് പറയത്തക്ക വിധത്തിലുള്ള നമ്മുടെ ഹൈക്കോടതിയിലെ DGP അടക്കമുള്ള സെക്ഷന്റെ വലിയ രീതിയിലുള്ള ഒരു കൂട്ടായ പരിശ്രമം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം എന്ന് പറയാം. ഞങ്ങളെല്ലാവരും ഒരേ മനസ്സിൽ നിന്ന് ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ വിക്ടിമിന്റെ ലോയർ എന്ന നിലയിൽ ആ ഒരു വർക്കിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
ശരി
തീർച്ചയായിട്ടും ഞാൻ അവരുടെ കൂടെ നിണ്ടായിരുന്നു, അവരെ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ A to Z കാര്യങ്ങൾ എനിക്കറിയാം. കുറച്ചുകൂടി നമ്മൾക്ക് വിധിക്ക് ശേഷം പറയാൻ കഴിയുമെന്ന് എനിക്ക് ഈ സമയത്ത് എനിക്ക് പറയാൻ പാടില്ല.
ശരി,
ഇതൊക്കെ ഒരു വിധിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അറിയാൻ പാടില്ല. ഇൻഡിപെൻഡന്റ് ആയിട്ട് കോടതി വിധി പറയട്ടെ, കോടതി അപ്രീഷിയേറ്റ് ചെയ്യട്ടെ ഞങ്ങളുടെ തെളിവുകൾ, ധാരാളം തെളിവുകളുണ്ട്, ആ തെളിവുകൾ കോടതി അപ്രീഷിയേറ്റ് ചെയ്യട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. വളരെ നന്ദി ശ്രീമതി TB mini ഞങ്ങളോട് പ്രതികരിച്ചതിന്. അഭിഭാഷകയുടെ അഡ്വക്കേറ്റ് ആണ്. ഇപ്പോൾ ശ്രീ രാഹുൽ ഈശ്വർ നമുക്കൊപ്പം ചേരുന്നു. ശ്രീ രാഹുൽ ഈശ്വർ, പ്രോസിക്യൂഷൻ ആത്മവിശ്വാസത്തിലാണ്, കഷ്ടപ്പെട്ടെങ്കിലും പ്രതികൾക്ക് ശിക്ഷ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ രാഹുൽ, താങ്കൾ ഇപ്പോഴും പൾസറിന്റെയും കൂട്ടാളികൾക്കും പൾസറും കൂട്ടാളികളും മാത്രമാണ് കുറ്റക്കാർ എന്ന നിലപാടിൽ തന്നെയല്ലേ?
100% കേരള ചരിത്രത്തിൽ ഏറ്റവും ആടപ്പെട്ട വ്യക്തി ശ്രീ ദിലീപാണ്. നമ്പി നാരായണൻ സാറിന്റെ ചാരക്കേസ് ഒരു ചാരവുമില്ലാത്ത കേസാണ് തിരിച്ചറിഞ്ഞതുപോലെ ശ്രീ ദിലീപിന്റെ കേസ് വെറും ഗൂഢാലോചനയും ആരോപണവും മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയും. അതിജീവിതയ്ക്ക് തീർച്ചയായിട്ടും നീതി വേണം. നമ്മളെല്ലാം അതിജീവിതയുടെ നീതിയോടൊപ്പമാണ്. അതിജീവിതയുടെ നീതി എന്ന് പറയുന്നത് ബാക്കിയുള്ള ആൾക്കാരും അതിജീവിതയെ ദ്രോഹിച്ചു എന്നുള്ളതാണ്. അതിൽ അവർ ശക്തമായി ശിക്ഷിക്കപ്പെടണം. എന്നാൽ മാസം ശേഷം ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ആളാണ് ശ്രീ dileep. ഒന്ന് ആലോചിച്ച് നോക്കുക, മാസങ്ങൾക്ക് ശേഷം വലിച്ചിഴക്കപ്പെട്ട ആളാണ് ശ്രീ ദിലീപിനെ കൊടുക്കാൻ ശ്രമിച്ചതാണ്. കോടതി ശക്തമായ നിലപാടാണ് ശ്രീ വേട്ടയാടലും പോലീസ് വേട്ടയാടലും ഒക്കെ ഇങ്ങനെ നിന്നത്. ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രീ dileep 4 പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ച കേസ് എന്തായി? അതെന്താ ഇപ്പം പോലീസുകാരെ അന്വേഷിക്കാത്തെ? 4 പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ശ്രീ ദിലീപിനെതിരെ പരാതി ഇട്ടിരുന്നല്ലോ. അതും ഇതിനെക്കാട്ടി എത്ര സീരിയസ് ആയ ഒരു അലിഗേഷനാണ്, ആലോചിച്ച് നോക്കൂ. 4 പോലീസുകാരെ, അതൊന്നും ഇപ്പൊ ആർക്കും അന്വേഷിക്കണ്ടേ? എന്തെല്ലാം തട്ടിപ്പാണ് ഈ കേസിൽ നടന്നത്. അതും കൂടി ഈ കോടതി വിധിയിലൂടെ പുറത്തു വരണമെന്നാണ് ഈ നാട്ടിൽ നീതി ആഗ്രഹിക്കുന്നവർ പ്രതീക്ഷിക്കുന്നത്. അതായത് അതിജീവിതയ്ക്ക് നീതി, ശ്രീ ദിലീപിനെ വേട്ടയാടുന്നതും അവസാനിക്കണം. രണ്ടും കൂടി ഒരുമിച്ച് വരണം. രണ്ടുപേരുടെയും ജീവിതത്തിൽ പുതിയൊരു ഘട്ടം തുടങ്ങണം. നമുക്കെല്ലാം പ്രിയപ്പെട്ട ആളാണ് അതിജീവിത. കാര്യം അതിജീവിത സൗത്ത് ഇന്ത്യ മുഴുവൻ പ്രശസ്തിയായ നമ്മുടെ മലയാളം നടിയാണ്. അവർക്ക് നീതി വേണം, പൾസർ സുനി ശിക്ഷിക്കപ്പെടണം, കൂട്ടാളികൾ ശിക്ഷിക്കപ്പെടണം. എന്നാൽ അന്യായമായി കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ശ്രീ ദിലീപിന് നീതി ഉണ്ടാകണം. പിന്നെ ഒരു കാര്യം കൂടെ, ഈ കേസിന്റെ വിധിയെക്കുറിച്ചൊക്കെ പറയുന്നവർ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നത് മാഡമാണ് ഇതിന്റെ പിന്നിൽ നിന്നൊക്കെയാണ്. പാവം കാവ്യാമാധവനെ വരെ ഈ കേസ് വലിച്ചിടാൻ ശ്രമിച്ചില്ലേ? കാവ്യയുടെ അമ്മയെ വരെ ഈ കേസ് വലിച്ചിടാൻ ശ്രമിച്ചില്ലേ? എത്ര ഗൂഢാലോചന ശ്രീ ദിലീപിനെതിരെ നടന്നു. ഇപ്പൊ നമ്മളോടൊപ്പമില്ല ശ്രീ ബാലകുമാർ, നമ്മളെ വിട്ടുപിരിഞ്ഞു, അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു. പക്ഷെ അദ്ദേഹം അടക്കം